Oh guys, welcome back to Nidhiz Vlogs. എല്ലാവർക്കും Nidhiz Vlogsന്റെ മറ്റൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒരു പുതിയ ടോപ്പിക്കുമായിട്ടാണ്. പുതിയ ടോപ്പിക് എന്ന് പറയുമ്പോൾ എൻ്റെ അടുത്ത് 2-3 പേര് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടപ്പോഴത്തേനും യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇപ്പൊ 2 മാസം ആയി യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെയും കുറച്ച് വ്യൂസും ഒക്കെ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാൻ തീർത്തും ആദ്യമായിട്ട് വരുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks, എല്ലാവർക്കും ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുകയാണ് കേട്ടോ. അപ്പൊ അതില് ഞാൻ ഇട്ടിട്ടുള്ള 2-3 വീഡിയോസിൽ എന്റെ പണ്ടത്തെ കുറച്ച് ഫോട്ടോസൊക്കെ കണ്ടപ്പോ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാ ചേച്ചി അന്നുണ്ടായിരുന്ന അത്രയും മെലിഞ്ഞൊരു ശരീരത്തിൽ നിന്ന് കുറച്ച് ഇത്രയും ഫാറ്റി ആയിട്ട് മാറിയത് എങ്ങനെയാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫാറ്റി അല്ല, കുറച്ച് തടിച്ചത് എങ്ങനെയാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തടിച്ചു എന്ന് പറയുമ്പോ ഞാനൊരു വീപ്പക്കുറ്റിയാണ് അല്ലട്ടോ, ഞാൻ ഒരിക്കലും ഒരു വീപ്പക്കുറ്റിയല്ല. ഞാൻ അങ്ങനെയായി മാറാനും ഞാൻ കൈ കൊടുക്കില്ല. അപ്പൊ ഞാൻ ഭയങ്കര മെലിഞ്ഞൊരു ശരീരത്തിൽ നിന്ന് കുറച്ചൊന്ന് മാറി ചേഞ്ചായി ഞാൻ കുറച്ചൊന്ന് തടിച്ചു. ഇപ്പൊ ഉള്ള എന്നെയാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടം കേട്ടോ. എനിക്ക് ഈ തടി വേണം, എനിക്ക് ഈ തടി ഇഷ്ടമാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ ഈ മെലിഞ്ഞ ശരീരത്തിൽ ഭയങ്കര ബോഡി ഷെയ്മിങ്ങും ഭയങ്കര പരിഹാസങ്ങൾ, കളിയാക്കല് ഒരുപാട് കേട്ടതാണ്. കല്യാണത്തിന് മുമ്പേയും കല്യാണത്തിന് ശേഷം എന്റെ റിലേറ്റീവ്സിന്റെ അടുത്താണ് എനിക്ക് കൂടുതലായിട്ട് കേട്ടിട്ടുള്ളത് കേട്ടോ. എന്റെ റിലേറ്റീവ്സിന്റെ കയ്യിൽ നിന്നും ഞാൻ കല്യാണം കഴിച്ചു പോയപ്പോ എന്റെ സജിയേട്ടന്റെ റിലേറ്റീവ്സിന്റെ അടുത്തും ഒരുപാട് ഞാൻ ബോഡി ഷെയ്മിങ് കേട്ടിട്ടുണ്ട്. അവരത് മനഃപൂർവ്വം പറയുന്നതാണോ, നമ്മളെ ഒന്ന് ആക്കി ഒന്ന് നമ്മളെ ഡൗൺ ആക്കാൻ പറയുന്നതാണോ, അതോ തമാശക്ക് പറയുന്നതാണോ എന്ന് സത്യമായിട്ടും എനിക്ക് അറിഞ്ഞൂടാ. അവർ ചിലപ്പോൾ തമാശക്ക് പറയുന്നതായിരിക്കാം. പക്ഷെ നമുക്ക് കിട്ടുന്ന ഒരു വിഷമം എന്ന് പറയുന്നത് അത് ഭയങ്കര വലുതാണ്. അത് അനുഭവിച്ച ആൾക്കാർക്കേ മനസ്സിലാവുള്ളൂ കേട്ടോ. ഈ ബോഡി ഷേമിംഗ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു ടാസ്ക് പിടിച്ച പരിപാടിയാണെന്ന് പറയാം. കാരണം എന്താന്ന് വെച്ചാൽ നല്ല മെലിഞ്ഞ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അപ്പൊ അവരോട് ചോദിക്കും, ഭയങ്കര മെലിഞ്ഞു പോയല്ലോ, എന്താ ഇങ്ങനെ മെലിഞ്ഞത്, ഭയങ്കര മെലിഞ്ഞുണങ്ങി, ഒന്നും കഴിക്കാൻ തരുന്നില്ലേ, വീട്ടിൽ അച്ഛൻ ഒന്നും കഴിക്കാൻ തരുന്നില്ലേ, ഭർത്താവ് ഒന്നും കഴിക്കാൻ തരുന്നില്ലേ, അങ്ങനെ പറയും. ഒരുപാട് തടിച്ചു കഴിഞ്ഞാൽ പറയും, അയ്യോ എന്തൊരു തടിയാണ്, എന്തൊരു വൃത്തികെട്ട തടിയാണ്, പിത്തം പിടിച്ച പോലെയായി, ഭയങ്കര ഫാറ്റിയായി, ഒന്ന് കുറയ്ക്കാൻ ശ്രമിച്ചൂടെ, അങ്ങനെ കുറെ പറയും. ഒന്ന് വേറെ എല്ലാ സംഭവങ്ങളും, തലമുടി ഒട്ടുമില്ല എന്നുണ്ടെങ്കിൽ അതിനൊരു കുറ്റം, മുഖത്ത് ഭയങ്കര കുരുക്കളാണെന്നുണ്ടെങ്കിൽ അതിനൊരു കുറ്റം. അങ്ങനെ ഈ മെലിഞ്ഞൊരു കാര്യത്തിന് ഞാൻ ഭയങ്കരമായിട്ട് ബോഡി ഷേമിങ് കേട്ടിട്ടുണ്ട്. എന്റെ ശരീരം മെലിഞ്ഞാനല്ല, എന്റെ ഫേസ് മെലിഞ്ഞാനാണ് ഞാൻ ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടുള്ളത് കേട്ടോ. എന്റെ ഫേസ് സത്യം പറഞ്ഞാൽ അങ്ങനെ തന്നെ ആയിരുന്നു. അതിപ്പോ കളിയാക്കുന്നവരോട് ഇപ്പൊ എന്ത് പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്റെ ഫേസ് അങ്ങനെ ആയിരുന്നു. പക്ഷെ നമ്മളെ ഹേർട്ട് ചെയ്യിപ്പിക്കുന്നതിനൊരു പരിധിയില്ലേ, അങ്ങനെ വിചാരിച്ചിരുന്നു ഞാൻ. എന്ന് വെച്ചാൽ എന്റെ ഫേസ് ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ ഒട്ടിയിട്ടായിരുന്നു. അത് സത്യം തന്നെയാണ്, ഭയങ്കര ഒട്ടിയിട്ടായിരുന്നു എന്റെ ഫേസ് ഉണ്ടായിരുന്നത്. അപ്പോ അങ്ങനെ ഉള്ള സമയത്ത് നമ്മുടെ റിലേറ്റീവ്സ് ഒക്കെ നമ്മളെ കാണുമ്പോ എന്താ മുഖം ഇങ്ങനെ ഭയങ്കര ഒട്ടി നാശായി ഇങ്ങനെ നമ്മളെ എലിയുടെ പോലെ ഇരിക്കുന്നതെന്നൊക്കെ എൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഉണ്ടാക്കുന്ന ഒരു സങ്കടം വളരെ വലുതാണ് കേട്ടോ. ഞാൻ ഭയങ്കര എനിക്കിങ്ങനെ സങ്കടം വന്ന് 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 ഈ ചങ്കിന്റെ അവിടെയൊക്കെ നമുക്ക് വേദനിക്കാന്ന് പറയില്ലേ, അങ്ങനെ എനിക്ക് സങ്കടം വന്നു പോയിട്ടുണ്ട് ഒരു സമയത്ത്. എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാള്, നമ്മുടെ കല്യാണം കഴിഞ്ഞ് എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാള്, സജീറിന്റെ റിലേറ്റീവ്, നമ്മളെല്ലാരും കൂടെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് എന്നെ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര വിഷമായിട്ടോ. അതൊന്നും രണ്ടും പ്രാവശ്യം എന്നല്ല, നമുക്ക് ഒരാളെന്നെ ഒരുപാട് തവണ സെയിം കാര്യത്തിന് നമ്മളതിനെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുമ്പോ നമുക്ക് സങ്കടം വരില്ലേ. അങ്ങനെ എനിക്ക് നല്ല വിഷമം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിൽ നിന്നൊന്ന് മാറി ചിന്തിക്കാൻ അല്ലെങ്കിൽ മാറണമെന്ന് വിചാരിച്ച കുറേ സമയങ്ങളുണ്ടായിരുന്നു. നമ്മുടെ സിറ്റുവേഷൻ ഒന്നും മൂലം നമുക്ക് അങ്ങനെ മാറാനുള്ള എനിക്കൊരു സമയം, എന്നെ ശ്രദ്ധിക്കാനുള്ള ഒരു സമയം എനിക്ക് ഉണ്ടായിരുന്നില്ല. കുട്ടിയായി, കുട്ടികളായി, അപ്പൊ അവരെ ഫീഡ് ചെയ്യാൻ തുടങ്ങി, ജോലിക്ക് കെയർ ചെയ്യാണ്ട് ഒട്ടും എന്നെ ശ്രദ്ധിക്കാണ്ടിട്ട കുറേ സമയങ്ങളുണ്ടായിരുന്നു. ആ സമയങ്ങളിലാണ് ഞാൻ ഭയങ്കര മോശമായിട്ട് എന്റെ ശരീരവും മുഖവും എല്ലാതും സ്കിന്നും ഒക്കെ ഭയങ്കരമായിട്ടുള്ള മോശമൊരു അവസ്ഥയിലേക്ക് എത്തിയത്. ഇന്ന് ആ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുമ്പോ ഞാനിങ്ങനെ ദൈവമേ ബ്ലിങ്കസിയായി പോവാറുണ്ട് കേട്ടോ, ഞാൻ തന്നെയാണോന്ന്. ഭയങ്കരമായിട്ട് നമുക്ക് കാണുമ്പോ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ വരും. പെട്ടെന്ന് വീഡിയോയിലോട്ട് പോവാം. എങ്ങനെയാണ് വളരെ സ്ലിം ആയിട്ടുള്ള ഒരു സ്റ്റേജിൽ നിന്ന് നമ്മൾ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ട് എനിക്ക് സക്സസ് കിട്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. അപ്പൊ എന്തൊക്കെ ടിപ്പുകളാണെന്ന് നമുക്ക് നോക്കി നോക്കാം, എങ്ങനെയാണ് ചെയ്യേണ്ടത്. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മൾ ഈ ഭക്ഷണം കഴിക്കുമല്ലോ, നമ്മള് ചോറാണ് മെയിൻ ആയിട്ട് വളരെ മെലിഞ്ഞ ആൾക്കാർ കുറച്ചൊന്ന് തടി വെക്കാനായിട്ട് മെയിൻ ആയിട്ട് കഴിക്കേണ്ടത്. അപ്പൊ നിങ്ങൾ സ്കൂളിലും കോളേജിലൊക്കെ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുഡ് കഴിക്കുമ്പോ, ഭക്ഷണം കഴിക്കുമ്പോ ഒരു സമയത്ത് വലിച്ചു വാരി ഒരുപാടങ്ങ് കഴിക്കാണ്ട്, ഇപ്പൊ രാത്രി കഴിയുമ്പോ എനിക്ക് തടിക്കണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ചോറ് ഇരുന്ന് കഴിക്കാണ്ട് ഇന്റർവെൽസുകളായിട്ട് നിങ്ങൾ കഴിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞ ആദ്യ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, നിങ്ങൾ സ്കൂളിലോ കോളേജിലോ ഓഫീസിലൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഇന്റർവെൽസുകൾ എടുത്തിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ നിങ്ങൾ വീട്ടിലുള്ള സമയത്ത് അങ്ങനെയുള്ള ഒരു ഓപ്ഷൻ ആണല്ലോ നമുക്കുള്ളത്. അല്ലാണ്ട് ഈ ഒരു 10 പാത്രത്തിലാക്കി ഓഫീസിലോ സ്കൂളിലോ കൊണ്ടുപോകാനായിട്ടുള്ള ഓപ്ഷൻ നമുക്കില്ല. അപ്പൊ വീട്ടിലിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഭക്ഷണം കഴിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, രാവിലെ ചോറ് കഴിക്കുക. ഒരു 11:30-ക്ക്, രാവിലെ ഒരു 9:30 10 മണിയൊക്കെ ആകുമ്പോഴാണ് നിങ്ങൾ എണീക്കുന്നത്. ഒരു 10 മണി 10:30 ആകുമ്പോൾ ചോറ്, വളരെ കുറച്ച് ക്വാണ്ടിറ്റി ചോറും അതിനുള്ള കറികളും കഴിക്കുക. പിന്നെ ഒരു 11:30 12 മണിയാകുമ്പോൾ നിങ്ങൾ വീണ്ടും ചോറുണ്ണുക. പിന്നെ ഒരു 1:30 ആകുമ്പോൾ വീണ്ടും ഭക്ഷണം കഴിക്കുക. അവിടുന്ന് ഒരു 3:30 ആകുമ്പോൾ വീണ്ടും ചോറുണ്ണുക. അതേപോലെ വൈകുന്നേരത്തെ ഒരു 5:30 ആകുമ്പോൾ 6 മണിയാകുമ്പോൾ നിങ്ങൾ രാത്രിത്തെ ഫുഡ് കഴിക്കുക. അതിനുശേഷം രാത്രി ഒരു 7 മണി 8 മണിയൊക്കെ ആകുമ്പോൾ സാലഡോ ഫ്രൂട്ട്സോ അങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കുക. അപ്പൊ ഒരു 7 മണിക്ക് ശേഷം ഒന്നും കൂടുതലായിട്ട് ചോറ് വലിച്ചു വാരി കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മളൊരു പൊണ്ണത്തടിയായിട്ട് മാറും. എന്ന് വെച്ചാൽ 8 മണിക്കൊക്കെ ശേഷം നമ്മൾ ചോറ് ഉണ്ണാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഭയങ്കര ഫാറ്റി ആയിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് റെഗുലർ ആയിട്ട് എക്സസൈസ് ഒന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പൊണ്ണത്തടി പോലെ ആയിട്ട് മാറും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ റെഗുലർ ഇന്റർവെൽസുകളിൽ ഫുഡ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതും ഒരുപാട് ചോറ് എടുക്കരുത്, വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രം എടുത്ത് കുറെ കറികളൊക്കെ ഇട്ട് ഉപ്പേരിയൊക്കെ ഇട്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ചോറുണ്ണുക. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. എൻ്റെ ഒരു അവിടുന്ന് ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് രണ്ടാമത്തെ ഡെലിവറി നടന്നു. അപ്പോഴേക്കും നമ്മള് ശരീരം ഭയങ്കര ക്ഷീണിച്ചു. എൻ്റെ ഫേസ് ഒക്കെ നന്നായിട്ട് മെലിയാൻ തുടങ്ങി, ശരീരം ക്ഷീണിച്ചു, പറ്റ പോയി കേട്ടോ. ഭയങ്കരമായിട്ട് മോശമായി. അതിന്റെ ഇടയിൽ ജോലിയും കൂടി ആകുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഇല്ലാണ്ടാവുക ചെയ്യുക. അപ്പൊ നമ്മള് അത് കഴിഞ്ഞ് ഞാൻ കുറച്ചു കാലം ബ്രേക്ക് ഒക്കെ എടുത്തു, ജോലിയിൽ കുറച്ച് ബ്രേക്ക് ഒക്കെ എടുത്തു. അപ്പോഴാണ് ഞാൻ എന്റെ ശരീരമൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി തുടങ്ങിയത്. നമ്മളൊക്കെ ഒന്ന് സെറ്റായി ഓക്കെ ആയിട്ട് വന്നതും അപ്പോഴായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ കുറെ ഫുഡിലൊക്കെ മാറ്റങ്ങൾ വരുത്തി. അപ്പൊ ആദ്യം മാറ്റം വരുത്തിയത് ഈ ഒരു കാര്യത്തിലാണ്. അത് ഞാൻ ചെയ്തു കേട്ടോ. ഈ ഒരു റെഗുലർ ആയിട്ട് ഇന്റർവെൽസിൽ ചോറുണ്ണാനായിട്ട് തുടങ്ങി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ, നമ്മള് ഡെയിലി എനിക്ക് ഒരു ആള് പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ ടീച്ചിങ്ങിന് പോയ സ്ഥലത്ത് നിന്ന് എനിക്ക് പറഞ്ഞ ഒരു ടീച്ചർ, സ്മിത എന്ന് പറഞ്ഞ ഒരു ടീച്ചർ, ആ ടീച്ചർ ഇപ്പൊ പറഞ്ഞ കാര്യം ഞാൻ എപ്പോഴും ആലോചിക്കും കേട്ടോ. ആ ടീച്ചർ പറഞ്ഞ ഒരു കാര്യമാണ് എൻ്റെ അടുത്ത് എന്താന്ന് വെച്ചാൽ, നമുക്ക് ഇങ്ങനെ ഒരുപാട് ബ്ലെയിമിങ്ങുകളൊക്കെ കേൾക്കുന്ന സമയത്ത് ആ ടീച്ചർ എൻ്റെ അടുത്ത് ഒരു ദിവസം വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, അവര് പറഞ്ഞു നീ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു, നിന്റെ ഭംഗിയൊക്കെ പോയി എന്ന് പറയുന്നുണ്ട്, എന്താടാ ഇങ്ങനെ ആയേന്നൊക്കെ ചോദിച്ചു. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നു കേട്ടോ. കാരണം നമ്മള് സാരി ഉടുത്തിട്ടാണ് അന്ന് കോളേജിലോട്ട് പോവുക, പഠിപ്പിക്കാൻ വേണ്ടി പോവുക. അപ്പൊ ഈ സാരി ഉടുക്കുമ്പോ ഇങ്ങനെയായിരുന്നു, പെൻസിലിന്റെ മുകളിൽ സാരി ഉടുത്ത അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ഒന്നും നമ്മളെ സ്കിന്നിന് വേണ്ടിട്ടോ ശരീരത്തിന് വേണ്ടിയിട്ടോ ഒന്നും ഞാൻ കൊടുത്തിരുന്നില്ല. എന്ത് ചെയ്യണം എന്ന് എനിക്ക് അറിയുണ്ടായിരുന്നില്ല. പിന്നെ ശ്രദ്ധിക്കാത്തൊരു സമയമായിരുന്നല്ലോ ആ സമയത്ത്. നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുകയായിരുന്നു. അപ്പൊ ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യ്, അവിലില്ലേ, നമ്മൾ ഈ കുത്തിയെടുക്കുന്ന അവിലില്ലേ, അവില് കഴിക്ക്, അതിന്ന് നമുക്ക് എന്തായാലും ഒരു നല്ലൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടും, നന്നായിട്ട് തടിക്കാനായിട്ട് പറ്റും. നന്നായി തടിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ വീണ്ടും പറയുന്നുണ്ട്, തടിച്ച് വണ്ണം വെച്ച് വീർത്തൊരവസ്ഥയല്ല കേട്ടോ. നമ്മുടെ ഈ സ്റ്റേജിൽ നിന്ന് എന്തായാലും നിങ്ങൾക്ക് പാച്ചപ്പ് ചെയ്ത് വരാനായിട്ട് സാധിക്കും. അപ്പോ അവില് കഴിക്കുക. അവില് നനച്ചിട്ടോ അതിൽ കുറച്ച് ശർക്കര ഇട്ടിട്ട് കഴിക്കുക. പഞ്ചസാര വേണ്ട, പഞ്ചസാര നമുക്ക് റെഗുലർ ആയിട്ട് കഴിക്കുമ്പോൾ പല ബുദ്ധിമുട്ടുകളും വരും. അപ്പൊ ശർക്കരയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെൽത്തിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനമാണ്. അപ്പൊ ശർക്കര ഇട്ടിട്ട് കഴിക്കുക, നാളികേരം ആഡ് ചെയ്യണ്ട. ഈ അവില്, കുത്തി അവില് നമ്മൾ പാക്കറ്റായിട്ട് മേടിക്കാൻ കിട്ടും, ഇല്ലെങ്കിൽ നിങ്ങൾ കുത്തി അവില് തന്നെ മേടിക്കുക, മില്ലിന്നൊക്കെ മേടിക്കാൻ കിട്ടും. അങ്ങനെ അവില് മേടിച്ചിട്ട് അതിൽ ശർക്കര ഇടുക, കുറച്ച് മാത്രം നാളികേരം ഇട്ടിട്ട് കഴിക്കുക. റെഗുലർ ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിത് കഴിക്കുന്നുണ്ടെങ്കിൽ നാളികേരം സ്കിപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് കഴിക്കുക, ഇല്ലെങ്കിൽ അവില് നനച്ചിട്ട് അത് മാത്രം കഴിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അവില് കുത്തി കൊടന്ന അവിലില്ലേ, അത് വെറുതെ ഇരുന്ന് സ്നാക്സ് പോലെ കഴിച്ചുകൊണ്ടേയിരിക്കുക കേട്ടോ. 100% ഷുവർ ആണ് നിങ്ങൾക്ക് അവില് കഴിച്ചിട്ടുണ്ടെങ്കിൽ റിസൾട്ട് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എന്തായാലും നമുക്ക് ഒന്ന് മെച്ചപ്പെടുത്തി എടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ മുഖവും അതേപോലെ തന്നെ കൈയും കാലും നമ്മുടെ ശരീരം മൊത്തം ഒന്ന് പുഷ്ടിപ്പെടുത്താനായിട്ട് നല്ലൊരു റെമഡിയാണ് അവിൽ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നേന്ത്രപ്പഴം. നേന്ത്രപ്പഴം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നേന്ത്രപ്പഴം അത് ഡെയിലി പുഴുങ്ങിയിട്ടോ പുഴുങ്ങാണ്ടേ, പുഴുങ്ങിയത് ഇഷ്ടമല്ല എന്നുള്ള ആൾക്കാർ പച്ചയ്ക്ക് നേന്ത്രപ്പഴം കഴിക്കുക, പച്ചയ്ക്ക് നേന്ത്രപ്പഴം ഇഷ്ടമില്ല എന്ന ആൾക്കാർ പുഴുങ്ങിയിട്ട് നേന്ത്രപ്പഴം കഴിക്കുക. അതും ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നേന്ത്രപ്പഴം നെയ്യില് ഒന്ന് വെറുതെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങനെ കഴിക്കുക. അല്ലെങ്കിൽ നെയ്യിൽ ചൂടാക്കിയിട്ട് നേന്ത്രപ്പഴം ഇങ്ങനെ അരിഞ്ഞരിഞ്ഞിട്ട് നമ്മൾ കഴിക്കില്ലേ, ചെറിയ പിള്ളേർക്ക് കൊടുക്കില്ലേ, അതേപോലെ കഴിക്കുക. അതും നല്ല ബെനിഫിറ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഒന്നും പറയാനില്ല. നല്ല റിസൾട്ടാണ് അതിൽ നിന്നുണ്ടാവുക കേട്ടോ. നമുക്ക് വെയിറ്റ് ഗെയിനായിട്ട് നല്ലോണം ഹെൽപ്പ് ചെയ്യും. പിന്നെ പ്രോട്ടീൻസ് കൂടുതലുള്ള സാധനങ്ങൾ മാത്രം കഴിക്കുക. നമുക്ക് പച്ചക്കറി ധാരാളം കഴിക്കുക, പിന്നെ ഫ്രൂട്ട്സുകൾ കഴിക്കുക. ഒരുപാട് പണം ചെലവാക്കി ഫ്രൂട്ട്സ് മേടിച്ച് കഴിക്കണം എന്നല്ല, നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ നമ്മൾ സാധാരണ നോർമലായിട്ട് കിട്ടില്ലേ, ആപ്പിള്, പിന്നെ ഓറഞ്ച്, ഗ്രേപ്സ്, അനാറ് നല്ലതാണ് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ഫ്രൂട്ട്സുകൾ നന്നായി കഴിക്കാനായിട്ട് ശ്രമിക്കാം. ഇനിയിപ്പോ ഫ്രൂട്ട്സുകൾ നിങ്ങൾക്ക് മേടിക്കാൻ ബുദ്ധിമുട്ടാണ്, ഫ്രൂട്ട്സുകൾ മേടിക്കാൻ എക്സ്പെൻസീവ് ആണ്, എന്നും മേടിച്ച് കഴിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ അവില് കഴിച്ചോളൂ, ചോറുണ്ടോളൂ. ചോറ് നമ്മുടെ വീട്ടിൽ എന്തായാലും ഉള്ള സംഭവമാണ്. അപ്പൊ ഈ ചോറ് വളരെ കുറച്ച് മാത്രം എടുത്തിട്ട് കുറെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടിട്ട് ചോറ് മാത്രം നന്നായി കഴിക്കുക, മനസ്സിലായോ? പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. നമ്മുടെ ശരീരത്തിന് ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേണ്ട ഒരു സാധനമാണ് വെള്ളം. വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഈ തടിക്കുന്നതെന്നല്ല, നമ്മളിങ്ങനെ മെലിഞ്ഞ് ഉണങ്ങി കുത്തിരിക്കുക കേട്ടോ. എനിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു അബദ്ധം മെയിൻ ആയിട്ട് അതായിരുന്നു. ഞാൻ ഈ ഫീഡ് ചെയ്യുമ്പോൾ നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം. ഫീഡ് ചെയ്യുമ്പോൾ എന്ന് മാത്രമല്ല, നമ്മളൊരു മനുഷ്യൻ ഒരു ദിവസം ഇത്രയും കണക്കിന് ലിറ്റർ വെള്ളം കുടിക്കണം എന്നാണ്. നമ്മൾ ആ വെള്ളം നമുക്ക് ശരീരത്തിനില്ലെങ്കിൽ പല പല പ്രശ്നങ്ങൾ, സ്കിന്ന് ഡ്രൈ ആവാൻ തുടങ്ങും, വരണ്ട് പൊട്ടാൻ തുടങ്ങും, നമ്മുടെ ഹെയർ ലോസുകൾ ഉണ്ടാവും നമുക്ക്, നമ്മൾ ഭയങ്കര മെലിഞ്ഞ് ഉണങ്ങി ശരീരം ചുങ്ങിപ്പോവും. അത് മാത്രല്ല ഹെൽത്തിനെ അത് ഒരുപാട് ബാധിക്കും. നമ്മുടെ വയറ്റിനുള്ളിലുള്ള പല പ്രശ്നങ്ങൾക്കും വെള്ളം കൂടി ഇല്ലാണ്ട് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവും. നമ്മുടെ മോഷൻ ടൈറ്റ് ആവും, അങ്ങനെയുള്ള ശരിക്കും ഡൈജഷൻ നടക്കാണ്ട് വരും. അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളും വെള്ളം ഇല്ലാത്തതിനെ തുടർന്ന് നമുക്ക് ഉണ്ടാവാനുള്ള ചാൻസ് വളരെ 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 കൂടുതലാണ്. അപ്പോ ഇങ്ങനെ ഈ സ്റ്റേജിലുള്ള ഒരാൾക്കാര് എന്ത് ചെയ്യുക, ധാരാളം വെള്ളം കുടിക്കുക, ഈ പറഞ്ഞ പോലെ ചോറ് കറക്റ്റ് ആയിട്ട് ഇന്റർവെൽ ബേസിസിൽ കഴിക്കുക, നേന്ത്രപ്പഴം കഴിക്കുക, കോഴിമുട്ട കഴിക്കുക. കോഴിമുട്ട വളരെ നല്ലതാണ് കേട്ടോ, കോഴിമുട്ട കഴിക്കുക. ഇനി കോഴിമുട്ടയും ഫ്രൂട്ട്സും ഒന്നും മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ പറഞ്ഞ രണ്ട് സാധനങ്ങൾ മാത്രം കഴിച്ചാൽ മതി. ഞാൻ എന്റെ വെയിറ്റ് ഗെയിൻ ചെയ്തത് അങ്ങനെയാണ്. ഒരുപാട് ഫാറ്റി ആവാണ്ട് നമ്മളെ കൺട്രോൾ ചെയ്ത് നമുക്ക് നമ്മുടെ ശരീരത്തിന് ഒരു പുഷ്ടി വരുത്താനായിട്ട് വളരെ എളുപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ് ഇപ്പൊ പറഞ്ഞത് കേട്ടോ. ഞാൻ എന്റെ വെയിറ്റ് ഗെയിൻ ചെയ്തത് അങ്ങനെയാണ്. അപ്പൊ എനിക്ക് ഒരുപാട് റിസൾട്ട് കിട്ടി. അപ്പൊ ഈ കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഞാൻ എന്റെ വെയിറ്റ് ഗെയിൻ ട്രാൻസ്ഫോർമേഷൻ കംപ്ലീറ്റ് ചെയ്തത്. ഇപ്പൊ ഞാൻ എല്ലാ സാധനങ്ങളും കഴിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ എന്തായാലും ഇനി പണ്ടത്തെ ഒരു സ്റ്റേജിലോട്ട് പോകില്ല, അതെനിക്ക് 100% ഉറപ്പാണ്. അത്രയും മെലിഞ്ഞൊരവസ്ഥയിലോട്ട് ഞാൻ എന്തായാലും പോവില്ല. കാരണം അത് കാണുമ്പോ തന്നെ നമ്മൾ അയ്യോ എന്ന് പറഞ്ഞിപ്പോ ഒരു ഷോക്ക്. ഇപ്പൊ ഞാൻ ഒരുപാട് കഴിക്കുമ്പോൾ നല്ലോണം തടിക്കും. ഇപ്പൊ ഞാൻ എക്സസൈസ് ഒക്കെ ചെയ്തിട്ടാണ് എന്റെ തടി കുറച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കേട്ടോ. ഇപ്പൊ ഞാൻ പറഞ്ഞ എന്ത് എന്നെ കുറച്ച് തടിപ്പിക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നീ എനിക്കൊരു കമന്റ് വന്നുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. എന്തായാലും ആ കമന്റ് ചെയ്ത ആൾക്ക് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സന്തോഷാവട്ടെ. അപ്പോ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര മെലിഞ്ഞിട്ടുള്ള ആൾക്കാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഫിസിക്കലായിട്ട് നമുക്ക് കുറച്ച് നമ്മുടെ ശരീരത്തിനൊന്ന് മാറ്റിയെടുക്കാനായിട്ട് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യും കൂടെ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും എന്റെ thank you, thank you so much. അപ്പൊ ശരി.